കേരളത്തിൽ മദ്യനയം അട്ടിമറിച്ച് മദ്യലഹരി വ്യാപനം സാർവത്രികമാക്കുന്നതിൽ പ്രതിഷേധിച്ച് പാർലിമെന്റ് തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിന് പിന്തുണ നൽകുമെന്ന് ലഹരി നിർമ്മാർജന സമിതി സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
നിലപാടുമായിട്ട് പോകുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിൽ നടപ്പാക്കിയ മദ്യനയം കേവലം 29 ബാർ മാത്രം ആണ് ആ സർക്കാരിൻ്റെ കാലത്ത് അവശേഷിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള എല്ലാം അടച്ചുപൂട്ടുകയും മദ്യനയം ഏറെക്കുറെ ഒരു സുതാര്യമാകുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഈ പിണറായി സർക്കാർ വരുന്ന സമയത്ത് നമുക്കൊക്കെ അറിയാം, അവർ വെച്ച പിന്നെ പ്രഖ്യാപനങ്ങൾ, അതിന് ഘടകവിരുദ്ധമായിട്ടുണ്ടായ പ്രവർത്തനങ്ങളും നമുക്കറിയാം. രണ്ടാം പിണറായി സർക്കാർ വന്നു. ഇപ്പോൾ ലഹരി വ്യാപനം നടപ്പാക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞ് ലഹരി വ്യാപനം നാട്ടിൽ നടപ്പാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. 29 ബാറുണ്ടായിരുന്നതിൽ ഇപ്പോൾ.
മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് മണ്ഡലത്തിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിൽ ഏപ്രിൽ 17, 18, 19 തീയതികളിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വാഹന പ്രചരണ ജാഥ നടത്തും. 17-ന് നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് രാവിലെ 9:30-ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, 18-ന് വണ്ടൂരിൽ എ.പി. അനിൽകുമാർ എംഎൽഎയും 19-ന് എടവണ്ണയിൽ പി.കെ. ബഷീർ എംഎൽഎയും ജാഥ ഉദ്ഘാടനം ചെയ്യും. കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ജാഥ സന്ദേശം പ്രകാശനം ചെയ്യും. ജില്ലയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികളായ എ.ടി. മുഹമ്മദ് ബഷീർ, ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എന്നിവർക്ക് വേണ്ടിയും വിവിധ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ P K. Kanjoor, K K. Kunhiko master, Fasal Jifri Thangal, Abubakar Edavanna, M Abubakar, PV. Alavikutty master എന്നിവർ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.